കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ജാവാ ഫേൺ ചെടികൾ ഇതുപോലെ കല്ലുകളിൽ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കണ്ടെയ്നറുകൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ പുറകുവശത്തായിട്ട് ഒരു സ്പേസിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നെറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നെറ്റൊക്കെ തുറന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് ഒന്ന് ലൈറ്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് ഇതിനകത്ത് ആൽഗെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. ചില കണ്ടെയ്നറുകളുടെ സൈഡ് ഭാഗത്തായിട്ട് ആൽഗെ ഫോം ചെയ്ത് നിങ്ങൾക്ക് കാണാം. ഈ അക്വേറിയങ്ങൾ ഇരിക്കുന്നത് ചുമരിനോട് ചേർന്നാണ്. അവിടെ വെക്കുന്നതായിരുന്നു സേഫ്. പക്ഷേ അവിടെ നമുക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട്, അവിടെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇവിടെയാണ് കൊണ്ടുവന്ന് വെച്ചത്. ഇത് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് കയറിയ സ്പേസ് ആയതുകൊണ്ട് ലൈറ്റ് കൂടുതലായിട്ട് അടിക്കുന്നുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആൽഗെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ രണ്ട് ജാറുകളിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഓൾറെഡി ആൽഗെ വന്നിട്ട് കണ്ടില്ലേ, പച്ച കളറായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ കണ്ടെയ്നറുകളും വെച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ആൽഗെ വരാൻ സാധ്യതയുണ്ട്. വെള്ളമൊക്കെ നല്ല രീതിയിൽ കണ്ടീഷൻ ആയിട്ടുണ്ട്. മീനുകൾക്ക് നമ്മൾ ഫീഡ് കൊടുക്കുന്നുണ്ട്, അവർ കഴിക്കുന്നുണ്ട്, അവരുടെ വേസ്റ്റൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇവിടെ വെച്ചാൽ പ്രശ്നമാകും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇൻഡോർ കൊണ്ടുപോയിട്ട് അധികം ലൈറ്റ് അടിക്കാത്തൊരു സ്പോട്ടിൽ വെക്കാൻ പോവാണ്.